ഹലോ, അപ്പം നമ്മുടെ Ishtam Mathram പുതിയ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുമേ, നമ്മുടെ ഇഷിത പുറത്തു പോയി വരുമ്പോൾ വീട്ടിൽ ആരും തന്നെ ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ഇഷിത ഇവരൊക്കെ എവിടെ പോയി എന്ന് കരുതി മുറിയിൽ കയറി ഇങ്ങനെ ഡ്രസ്സ് മാറാൻ, ഇങ്ങനെ സാരി ഇങ്ങനെ മാറാൻ പോകുമ്പോൾ നമ്മുടെ കൈലാസ് കയറി പിടിക്കുകയാട്ടോ. പിന്നെ നമ്മുടെ ഇഷിത അവിടെ നിന്ന് ഓടി മാറുന്നുണ്ട്, നമ്മുടെ കൈലാസിനെ തട്ടി മാറ്റുന്നുണ്ട്. പിന്നെ അവർ തമ്മിൽ ഇങ്ങനെ അടിയും പിടിയും ഒക്കെ ഉന്തും തള്ളും ഒക്കെ തന്നെയായിട്ട് ഇങ്ങനെ പോകുവാട്ടോ. ലാസ്റ്റ് ഇഷിത നമ്മുടെ കൈലാസിനെ തട്ടി മാറ്റിയിട്ട് വാതിലൊക്കെ തുറക്കാൻ പോകുന്നുണ്ട്. വീണ്ടും നമ്മുടെ കൈലാസ് നമ്മുടെ ഇഷിതയെ പിടിച്ച് മതിലിലോട്ട് ഇങ്ങനെ ഒറ്റയിടലിടുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ ഇഷിത മതിൽ തലയിടിച്ച് ബോധം പോയി അവിടെ കിടക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മുടെ മഹേഷ് വരുന്നുണ്ട്. അപ്പൊ മഹേഷ് വന്നിട്ട് ഇഷിത മുറിയിൽ ഉണ്ടാകുമല്ലേ എന്നൊക്കെ നമ്മുടെ കൈലാസ് അളിയന്റെ അടുത്ത് ചോദിച്ചിട്ട് മുറിയിലേക്ക് പോകുന്നതും പിന്നീട് അവിടെ നിന്ന് ഭയങ്കര കലിപ്പായിട്ട് നമ്മുടെ മഹേഷ് ഇറങ്ങി വരുന്നുമുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും നമ്മുടെ കൈലാസിന്റെ സ്വഭാവം നമ്മുടെ മഹേഷിന് പിടികിട്ടിയിട്ടുണ്ടാകും അല്ലെ പ്രേക്ഷകർ. അപ്പൊ എന്തായാലും നമ്മുടെ കൈലാസിന് കിടിലം മറുപടി നമ്മുടെ മഹേഷ് കൊടുക്കുന്ന ഒരു അടിപൊളി മുഹൂർത്തങ്ങൾ തന്നെ ആയിരിക്കും കേട്ടോ വരാൻ പോകുന്നത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.